തൈകളേതാ?
ഇതൊക്കെ നമുക്ക് കോട്ടൂർ കോണം എന്ന് പറയുന്ന നമ്മുടെ തിരുവനന്തപുരത്തിന്റെ നല്ലൊരു നാട്ടുമാവാണ്. നന്നായിട്ട് കായ്ക്കും. നമ്മൾ വീടിന്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ പിന്നെ ബഡ് തൈകളാണ് ഇത് കേട്ടോ. അതിന്റെ അത് കണ്ടില്ലേ, ബഡ് ചെയ്തിട്ടാണ്, ബഡാണ് ഇത്ര വളർന്നു വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഫ്ലവർ ഇതുണ്ട്. ഇതൊക്കെ ഫ്ലവർ, അപ്പം അതിന് ഇപ്പം ഞാൻ കൈ പിടിച്ചപ്പോൾ പോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലവർ വന്നതാണ്. നമുക്ക് കറക്റ്റ് മെയിന്റനൻസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് പിന്നെ ഈ റോഡിന്റെ സൈഡിലൊക്കെ ആയതുകൊണ്ട് പൂവും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല എന്നുള്ളൂ. പിന്നെ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ പിടിച്ചതും ഉണ്ടാവും. ഇതൊക്കെ അത് തന്നെയാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് മൊത്തം അത് തന്നെയാണ്. ഇതിലൊക്കെ കണ്ടത് നിറയെ ഫ്ലവർ തല ഉണ്ടോ, നിറയെ ഫ്ലവർ വന്ന് മാങ്ങ ഉണ്ടായതാണ്. പക്ഷെ പിന്നീട് അത് ഫംഗസ് വന്ന് നമുക്കത് കറക്റ്റ് അതിന് മരുന്ന് അതാ ഇതും അത് തന്നെ. പിന്നെ അതിൽ മാങ്ങ പിടിച്ചത് നോക്കുന്നു, ഒരു തലക്കത പൂവ് ഫ്ലവർ വരുന്നു. ഇനിയും ഫ്ലവർ ചെയ്യൂ, ഇനിയും ഫ്ലവർ ചെയ്യാനുള്ളതാണ് ഇതൊക്കെ. അപ്പം ഇതിലൊക്കെ ദാ ഇതിലും നോക്കൂ.